നൽകുന്നതിനായി ഏറ്റവും ബഹുമാനപ്പെട്ട ബിന്ദു ടീച്ചറെ സ്നേഹാദരങ്ങളോടെ ക്ഷണിച്ചുകൊള്ളുന്നു ആദരം ഏറ്റുവാങ്ങുന്നതിനായി പ്രിയപ്പെട്ട രൗണ്യമാഷയെ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു കയ്യടി വയലാർ അവാർഡ് ചെയ്തവായ ഇരിഞ്ഞാലക്കുടിയുടെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ ശ്രീ അശോകൻ ചെരുവിലിനെ സ്നേഹാതരം ഏറ്റുവാങ്ങുന്നതിനായി ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു സ്നേഹാദരം നൽകുന്നതിനായി പ്രിയപ്പെട്ട ബിന്ദു ടീച്ചറെ ചകിരിപ്പണിക്കാരുടെ സമരങ്ങൾ എഴുതപ്പെട്ട ചരിത്രത്തിൽ വേണ്ടത്ര ഇടം പിടിച്ചിട്ടില്ല അന്തിക്കാടായിരുന്നു പ്രധാന സമര കേന്ദ്രം ഒരു ഘട്ടത്തിലെ സമരം ഏതാണ്ട് ഒരു വർഷം നീണ്ടുനിന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൻ്റെ അവസാനത്തിലാണ് ശക്തി പ്രാപിച്ചത് കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം മുതൽ കണ്ടശാങ്കട വരെ ഏതാണ്ട് നാൽപ്പത് കിലോമീറ്റർ നീണ്ട കനാൽ തീര ഗ്രാമങ്ങളിലെ ചകിരിക്കുഴികളിലായിരുന്നു സമരം കേരളത്തിൽ സ്ത്രീ തൊഴിലാളികൾ നയിച്ച പ്രധാന സമരം എന്ന പ്രത്യേകത അതിനുണ്ട് പൊതുവെ വർദ്ധിക്കാലമായിരുന്നു അത് പുഴയ്ക്കരെ ബ്രിട്ടീഷ് മലബാറാണ് അവിടെ നിന്ന് അന്ന് പട്ടിണി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് കാട്ടൂർ കടവിൽ കുരുമ്പക്കാവിനു മുന്നിലെ മൈതാനം കേന്ദ്രമാക്കി ചിന്താസംഘം രൂപീകരിച്ചത് പ്രിയപ്പെട്ട അശോകൻ ഭാഷ കാട്ടൂർ കടവെന്ന നോവലിലെ ചില ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത് ഗംഗാദേവി ടി ഗംഗാദേവിയാണ് ശബ്ദം നൽകിയത് നമുക്കിനി അടുത്തതായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ആയിഷ നൗറിനെ സംസ്കൃത ഉപന്യാസം അവതരിപ്പിക്കുന്നതിനായി ക്ഷണിക്കുകയാണ് ಸಂಸ್ಕೃತ ಪ್ರಭಾಷಣೆ ಸುರಿತ ನಮಸ ಗುರು ಸುಹೃತ್ ಪ್ರೇರಿತ ಅದ್ಯ ಪ್ರಕೃತಿ ಸಂರಕ್ಷಣಾ ಪ್ರಾಧಾನ್ಯ ವಯನಾಡುರಂತರ ವಿಷಯಮ್ಯಕ್ ಇಚ್ಛಾ

ಕಾಲ ಅನುಗ್ರಹೀತು ಪ್ರಕೃತಿ ಮಾತು ಪ್ರಸಾದ ಐಶ್ವರ್ಯಪೂರಿತ ಕೇರಳ ತಂತೋಷಣ ಸೀವಂತ ಸ್ವಂತ ಇರ್ಥತಾತ್ಪರ ಜನ ಸ್ವಾತಾತ್ಪರ್ಯಾ ಧನಾಾರ್ಜನಾ ಪ್ರಕೃತಿ ವಿಕೃತ ಸಿಖನೆಯ ನದಿಯ ಮೃತಪ್ರಾಯ केरलस्य पुण्यनदी भारतपुरा अन्तिमश्वासे तिष्ठन्ति कार्शिकवृत्त्या सम्पन्ने राज्ये चतुश्चत्वारिंशत् नद्यः सन्ति एते नद्यः मालिन्यानां केदाराः एव इदानीं निर्माणशालायाः यन्त्राहारः भक्षणशालायाः च बहिक्षिप्तानि मालिन्यानि नदी मलिनीकुर्वन्ति तत्रत्यः जलमपि न पाणयति हरिदाभया विरसितानि केदाराणि न कलकळनादेन नर्तनं कुर्वन् कल्लोलिन्यः कुत्र मधुरफलप्रदायिन्यः उन्नताः तराः कुत्र छायां दत्त्वा जनान् सन्तोषयन् उन्नताः वृक्षाः अपि इदानीं न सन्ति अस्माभिरेव कृतं स्वार्थसंरक्षणाय सर्वेषां नाशः अस्माभिः कृतस्य सर्वस्यापि दोषस्य फलं भवति वयनाडुदुरन्तः प्रकृतिसौन्दर्येण सम्पन्नस्य अस्य देशस्य अवस्था इदानीं कीदृशी भवति हा हन्तमेव कुटिरवधीनां कपडपुथीनां च मनुजानां स्वार्थलाभाय कृतानाम् अनर्थानां फलमेव वयनाडुदेशे जातस्य दुरन्धस्य निधानं परिस्थितिलोलप्रदेशः भवति वयनाडुप्रदेशः तत्र धनसम्पादनार्थं विविधसौधानि निर्माय सञ्चारीणां कृते उपयुज्यन्ते ಅಧಿಕ್ಯನ ಪ್ರದೇಶ ಸ್ಥಿರತ ಅಷ್ಟೇ ಕಾ ಕಿ ಜನಾ ಜೀವಿ ಕಾ ಕೇನಾಗರೆ ನಿಮಜ್ಜವಾ ಚ ಕೇಶಾಂ ಅಂತರ್ಭಾಗ ವಿಲೀನಾ ಇಷ್ಟ ಶರೀರ ಪ್ರವರ್ತನ ಸನ್ನ ಕಂಚನ ಜನ ಸಂರಕ್ಷ ಪ್ರಾಧಾನ ಪೌರಾಣಿಕ ಅಸ್ಮ್ ಪಾಠಿತವರ ಶಿರೂರ್ ಪೆಟ್ಟಗುಡಿ ಇರಂಧಾನ ಕಾರಣ ಅವೃತ ಪ್ರಕೃತೆ ಸಂರಕ್ಷಣ ಕರ್ತವ್ಯ ನೂಷಣೆ നന്ദി ഐഷ അടുത്തതായി ശ്രീ കെ എൻ കുഞ്ഞംഹമന്ത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട കെ എൻ മാഷിയുടെ മുഖ്യ പ്രഭാഷണമാണ് കവിതയും ജീവിതവും എന്ന വിഷ